നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷം അവസാനത്തോടു കൂടി ഇന്ത്യയിൽ വരാനിരിക്കുന്നത് തിരഞ്ഞെടുപ്പുകളുടെ ഒരു കാലം തന്നെയാണ്. ഭരണം തങ്ങളുടെ കൈകളിലാക്കാൻ ബി ജെ പി എന്ത് കളിയും കളിക്കുമെന്നത് രാജ്യത്തിന് തന്നെ വ്യക്തമായ ഒരു കാര്യമാണ്. അത് കോൺഗ്രസ് വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തു. ഇത്തരം പ്രവർത്തികളിൽ ആവർത്തിക്കരുതെന്ന ദൃഢനിശ്ചയത്തോടെ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇ വി എം വഴിയുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ റദ്ദാക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയെ നേരിട്ട് സമീപിച്ചുകൊണ്ട് ഒരു വിപ്ലവം സൃഷ്ടിക്കാനിരിക്കുകയാണ് കോൺഗ്രസ്. കാരണം നമുക്കറിയാം, തട്ടിപ്പിലൂടെയാണ് മഹാരാഷ്ട്രയിലടക്കം ബി ജെ പി ഭരണത്തിൽ പ്രവേശിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ നീക്കം ഗ്യാനേഷ് കുമാറിന് വലിയ വെല്ലുവിളിയായാണ് മാറുന്നത്. കാരണം ഗ്യാനേഷ് കുമാറിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പാനലിൽ നിന്നും ഒഴിവാക്കിയത് സുപ്രീം കോടതിക്ക് വലിയ ആഘാതം സൃഷ്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ചീഫ് ജസ്റ്റിസ് തക്കതായ തീരുമാനങ്ങൾ തന്നെ എടുക്കുമെന്ന് കരുതാം. സുപ്രീം കോടതിയുടെ പരമാധികാരത്തെ വരെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു രാജ്യത്തെ രാഷ്ട്രപതി വരെ രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ അതിനൊക്കെയുള്ള തക്ക മറുപടിയും സുപ്രീം കോടതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന തന്നെയാണ് രാജ്യത്തെ ഏറ്റവും വലിയ അംഗീകരിക്കപ്പെടുന്ന പരമാധികാരമുള്ള സംവിധാനമെന്നാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ബി ആർ ഗവായി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അന്തിമ വിധി അത് സുപ്രീം കോടതി തന്നെ പറയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നേറ്റം നടത്താൻ സാധിച്ചിരുന്നുവെങ്കിലും ഏറെ കാലമായുള്ള സർവേകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം ജനങ്ങൾ ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ പിന്തുണയ്ക്കുന്നത് തേജസ്വി യാദവ് എന്ന ആർ ജെ ഡിയുടെ നേതാവിനെ തന്നെയാണ്. നാൽപ്പത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളുടെയും പിന്തുണ തേജസ്വി യാദവിന് ഒപ്പമാണ്. അപ്പോൾ അവർ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് എന്തിനാണെന്നാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ തന്നെ ചോദിക്കുന്നത്. ഇവിടെ ജനവിധിയേക്കാൾ കൂടുതൽ എല്ലാവരും ഭയക്കുന്നത് ഇ വി എമ്മിനെ തന്നെയാണ്. കാരണം ബി ജെ പി തട്ടിപ്പ് നടത്തിക്കൊണ്ട് വിജയം അതിലൂടെ തന്നെയാണ് കൈവരിക്കുന്നത്. ഇ വി എമ്മിൽ എവിടെ കുത്തിയാലും ഏത് ചിഹ്നത്തിൽ കുത്തിയാലും താമര ചിഹ്നം വരുന്ന രീതിയിലാണ് അവ പ്രവർത്തിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി തന്നെ പരിഹസിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ബി ജെ പിക്ക് വിജയം നേടാനായ ഒരു സംവിധാനം ഇനി വേണ്ട എന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നിലകൊള്ളുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്ന തിരഞ്ഞെടുപ്പുകളിലെ പല ഇ വി എം തട്ടിപ്പുകളും രാഹുൽ ഗാന്ധി കയ്യോടെ പൊക്കി തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നതാണ്. ഇനിയും അത് ആവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. ഇനി സുപ്രീം കോടതിയുടെ വിധി വന്നാൽ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് ഒരു അനിശ്ചിതത്വത്തിലേക്ക് മാറാനും സാധ്യതകൾ ഏറെയാണ്. കാത്തിരുന്നു കാണാം ഇനി എന്തൊക്കെയാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഭവിക്കാനിരിക്കുന്നതെന്ന്.